Big boss host mohanlalന്റെ ഒരു പരാമർശം ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുകയാണ്. കാലവാരി നിലത്തടിക്കുമെന്നുള്ള jintoയുടെ പദപ്രയോഗത്തിന്റെ പിന്നിൽ sibinആണെന്നും പിന്നെ ജാസ്മിനെ കൈകൊണ്ടെന്തോ ആംഗ്യം കാണിച്ചു എന്നും പറയപ്പെടുന്നു. ഇതുവരെ ദൃശ്യങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. ബിഗ് ബോസും ടീമും കൂടെ എവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ച് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്ന എൻ്റെ ബിഗ് ബോസേ? 24 അവേഴ്സ് ലൈവും കുത്തിപ്പിടിച്ചിരുന്ന് കാണുന്ന റിവ്യൂവേഴ്സും അതുപോലെ പല പ്രേക്ഷകരുമുണ്ട്. അവരുടെയൊക്കെ കണ്ണുകളിൽ അദൃശ്യമായിരുന്ന ഈ ഒരു ദൃശ്യം കണ്ടുപിടിച്ച ബിഗ് ബോസിന് ഒരു പ്രത്യേക അഭിനന്ദനം തരാതിരിക്കാൻ വയ്യ. ഈ വിഷയത്തിൽ lalettan sibinനെ ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞ ഒരു പദപ്രയോഗമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഞാനിത് പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ്. ഏത് പ്രേക്ഷകരാണ് ലാലേട്ട? കഴിഞ്ഞ ദിവസങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയം കണ്ടേയില്ല. ഒരു റിവ്യൂവേഴ്സും ഈ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ഇടുന്ന പോലും കണ്ടിട്ടുമില്ല. ഈ ഒരു വിഷയത്തിന് പേരിൽ sibinനെ മത്സരാർത്ഥികളോ പ്രേക്ഷകരോ സോഷ്യൽ മീഡിയ ലോകമോ ചോദ്യം ചെയ്യുന്നതും ആരും കണ്ടിട്ടില്ല. പിന്നെ ഏത് പ്രേക്ഷകരാണ് ഇത്ര വലിയ രോക്ഷമുയർത്തിയെന്ന് അറിയാനൊരാഗ്രഹമുണ്ടേ. ഒന്നാമത് ഈ സീസൺ പൂർത്തീകരിക്കുമോ എന്നുള്ള വലിയ സംശയത്തിന് നിഴലിലാണ്. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ എല്ലാ നിയമങ്ങളും വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസ് പോകുന്നത് എന്നുള്ള ഒരു കേസ് ഇപ്പോൾ കോടതി നിലനിൽക്കുകയാണ്. ആ വിഷയത്തെപ്പറ്റി കോടതി അന്വേഷിക്കുകയും അതിൽ തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സീസൺ പൂർത്തീകരിക്കാൻ കഴിയുമോ, അതിലെന്തെങ്കിലും നടപടിയെടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന് പിന്നാലെ ചില കണ്ടസ്റ്റൻറ്റുകളുടെ കാമവെറി കൂത്തുകളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ആ സമയത്താണ് ഒരു മത്സരാർത്ഥിയെ ചോദ്യം ചെയ്ത് അവൻ്റെ മാനസിക നില തകർത്ത് അവനെ ഡ്രോമയിലേക്ക് തള്ളിവിടുന്നത്. ഇതൊക്കെ ഒരുപക്ഷെ ഗെയിമിൻ്റെ ഭാഗമാണ്, അതിനെ അതിജീവിക്കണം. അങ്ങനെ അതിജീവിക്കുന്നവരാണ് കപ്പ് നേടുന്നതൊക്കെ വലിയ വായിൽ പറയാൻ കഴിയും. പക്ഷേ കോടതി വിഷയം അന്വേഷിക്കുമ്പോൾ ഈ സംഭവങ്ങളൊക്കെയും തെളിവുകളായി നിരത്താൻ സാധ്യതയുള്ളതാണ്. എന്ത് ഇന്റൻഷൻ്റെ പേരിലാണ് sibinനെ ഇത്തരത്തിൽ ഇങ്ങനെ അടിച്ചമർത്താനുള്ള കാരണമെന്ന് പല ആളുകൾക്കും മനസ്സിലായിട്ടുമുണ്ട്. ഇപ്പോൾ jintoയ്ക്കെതിരെ jasminന്റെ ഒരു പരാമർശത്തിലും മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ കേസ് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഈ സീസൺ ആകെ മൊത്തം അലമ്പിൻ്റെ ഗോൾഡ് മെഡൽ കിട്ടിയ സീസണായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ സ്ക്രിപ്റ്റഡ് ഷോ 100 ദിവസം വരെ തികയ്ക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.